നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ടുള്ള ആ ഒരു വ്യക്തി നിങ്ങളെ പൂർണ്ണമായിട്ടും മറന്നുപോയോ, ഇപ്പോഴും ഓർക്കാറുണ്ടോ എന്നതാണ്. അവരുടെ മനസ്സിൽ ഇപ്പോഴും നിങ്ങളുണ്ടോ എന്നതാണ് നമ്മളിന്ന് റീഡിങ്ങിൽ നോക്കാനായിട്ട് പോകുന്നത്. നിങ്ങളുടെ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് വളരെ ഈഗോ ഉള്ളൊരു പേഴ്സണാലിറ്റി ആയിട്ടാണ് കാണിക്കുന്നത്. നിങ്ങളും ഒട്ടും മോശമൊന്നുമല്ല, നിങ്ങൾക്കും അത്യാവശ്യം ഈഗോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും അതിപ്പോഴാണ് നിങ്ങൾക്കൊരു ഈഗോ വന്നിട്ടുള്ളത്. പക്ഷേ മുമ്പൊന്നും ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് ട്രൈ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ഒരുപാട് നിങ്ങളുടെ ടൈം കാര്യങ്ങളൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക്. ഇപ്പം നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിന് കൊടുത്തിട്ടുള്ളൊരു, നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി എടുത്തിട്ടുള്ളൊരു റിസ്ക് അല്ലെങ്കിൽ ടൈം ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ ട്രൈ ചെയ്തിട്ടുള്ളതും സഹിച്ചിട്ടുള്ളത് പോലെയൊന്നും ആ വ്യക്തി ഇതിന് വേണ്ടിയിട്ട് ആ ഒരു വ്യക്തി ഈ ഒരു അങ്ങനെ നിന്നിട്ടില്ല എന്നൊക്കെ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പോൾ ചിന്തിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങളാണ് ഈ ഒരു കൂടുതൽ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് നിന്നിട്ടുള്ളതെന്നാണ് നിങ്ങളുടെ ഒരു തോട്ടിൽ ഇപ്പോൾ കാണുന്നത്. ആൻഡ് ഈ ഒരു പേഴ്സൺ വളരെയധികം ഈഗോ പേഴ്സണാലിറ്റി ആയിട്ടാണ് കാണിക്കുന്നത്. ആൻഡ് നിങ്ങളും അതെ, ഇപ്പോൾ കഴിഞ്ഞൊരു സമയത്ത് നിങ്ങൾക്ക് രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വളരെയധികം എന്താ പറയുക, മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പല രീതിയിലുള്ളൊരു ടോക്കിങ്സും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ ഉണ്ടായിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ആ ഒരു പേഴ്സൺ ഇപ്പോൾ സ്ട്രെങ്ത് വളരെ കുറവായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങളുണ്ടായിരുന്നൊരു സമയം എന്ന് പറയുമ്പോൾ ആ ഒരു പേഴ്സൺ വളരെ സ്ട്രെങ്ത്ഫുൾ ആയിരുന്നു. നിങ്ങളും അതെ, ആ ഒരു പേഴ്സണിൻ്റെ പ്രസൻസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് വളരെയധികം സ്ട്രെങ്ത് തരുന്ന ഒന്നായിരുന്നു എന്നാണ് കാണിക്കുന്നത്. കൂട്ടത്തിലിപ്പോൾ നിങ്ങൾ നിങ്ങൾ ഒറ്റപ്പെട്ടൊരവസ്ഥയിലാണെങ്കിലും ഒരുപാട് പ്രോബ്ലംസ് ഒക്കെ നിങ്ങൾക്ക് വേറെ മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തന്നെയും ഈ ഒരു പേഴ്സൺ വന്നതിന് ശേഷം നിങ്ങൾ എല്ലാം തികഞ്ഞവരായിട്ടാണ് നിങ്ങൾക്ക് സ്വയം തോന്നിയിട്ടുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ചുറ്റിലും ആരൊക്കെ ഉണ്ടെങ്കിലും, അച്ഛൻ, അമ്മ, ചേട്ടൻ, ഭാര്യ, ഭർത്താവ്, ആരൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ വന്നതിലൂടെ അല്ലെങ്കിൽ ഒരു പേഴ്സൻ്റെ എൻട്രിയിലൂടെ പലതും നിങ്ങൾ ഭയങ്കരമായിട്ടുള്ളൊരു സ്ട്രെങ്ത് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ പലതും നിങ്ങൾ വേണ്ടാന്ന് വെച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണിലൂടെ നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നേടണം, എന്തെങ്കിലുമൊക്കെ തുടങ്ങണം എന്നുള്ളൊരു രീതിയിലൊക്കെ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടായിരിക്കാം. വേറെ ആരും ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഈ ലോകത്ത് നിങ്ങൾക്ക് ഈ ഒരു പേഴ്സൻ്റെ പ്രസൻസ് മാത്രം മതി. ഈ ഒരു പേഴ്സൻ്റെ പ്രസൻസിൽ നിന്നും നിങ്ങൾ ആ ഒരു പേഴ്സൺ അങ്ങനെ തന്നെയാണ്. ഈ ഒരു പേഴ്സൺ മുമ്പ് നിങ്ങൾ തമ്മിൽ ചില ചില പിണക്കങ്ങളും സെപ്പറേഷൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ ഒരു സെപ്പറേഷൻ നിങ്ങളെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ടായിരിക്കാം. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പറഞ്ഞവസാനിപ്പിച്ച്, ചിലരൊക്കെ, എല്ലാവരുടെ കേസല്ല പറയുന്നത്, ചിലർക്കെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പറഞ്ഞവസാനിപ്പിച്ച് സെപ്പറേറ്റഡ് ആയിട്ടുള്ളൊരു രീതിയിലൊക്കെ കാണിക്കുന്നുണ്ട്. ആൻഡ് ഇപ്പോഴത്തെ ഈ ഒരു സെപ്പറേഷൻ സ്റ്റേജ് നിങ്ങൾക്ക് വളരെയധികം മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒന്നായിട്ടും കാണിക്കുന്നുണ്ട്. ആൻഡ് ആ ഒരു പേഴ്സണും അതെ, ആ ഒരു പേഴ്സണ് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചുറ്റിലും അവർ ഓക്കെ ഉള്ളൊരു സിറ്റുവേഷൻ ഒക്കെ ആണെങ്കിൽ പോലും ആ ഒരു പേഴ്സൺ ഒട്ടും തന്നെ സ്ട്രെങ്ത്ത് കാണിക്കുന്നില്ല. നിങ്ങളായിരുന്നു അവരുടെ സ്ട്രെങ്ത്ത് എന്നാണ് കാണുന്നത്. ഇപ്പോഴും അവരുടെ മനസ്സിൽ നിങ്ങളുണ്ട്. ട്വൻറ്റി ഫോർ ബൈ സെവൻ നിങ്ങൾ അവരുടെ മനസ്സിൽ തന്നെയുണ്ട്. പക്ഷെ ഭയങ്കരമായിട്ടുള്ളൊരു ഈഗോ ആണ്. ഈഗോ മാത്രമല്ല, ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് തിരിച്ചു വരാനായിട്ട് ഉള്ളുകൊണ്ട് ചെറിയൊരു ഭയം കൂടിയുണ്ട്. കാരണം നിങ്ങൾ അത്രയും ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു നിങ്ങളുടെ ആ ഒരു സ്നേഹം, അല്ലെങ്കിൽ അവരുടെയും സ്നേഹം അവർക്ക് നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു, ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് എക്സ്ട്രാ മാരേജ് റിലേഷൻഷിപ്പായിട്ട് കാണിക്കുന്നുണ്ട്. ആഫ്റ്റർ മാരേജ് റിലേഷൻഷിപ്പിലായിട്ട് നിൽക്കുന്നവരുണ്ട്. നിങ്ങളത് ഒട്ടും വിചാരിച്ചുകൊണ്ടായിരിക്കില്ല ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വന്നിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ തന്നെ വിചാരിച്ചിട്ടുണ്ടായിരിക്കില്ല ഇതൊരു റിലേഷൻഷിപ്പിലേക്ക് പോകും എന്നുള്ളത്. ഒരു ജസ്റ്റ് ഫ്രണ്ട്ഷിപ്പായിട്ട് സ്റ്റാർട്ട് ചെയ്തു, പക്ഷെ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ സോളുകൾ തമ്മിൽ ഭയങ്കരമായിട്ട് അട്രാക്റ്റഡ് ആയി. അതായത് നമ്മൾ ഇന്നൊന്നും കണ്ടവരല്ല, മുന്നേ പരിചയമുള്ള ആൾക്കാരുടെ പോലെ ആയിരിക്കും നിങ്ങൾ പിന്നെ അടുത്തിട്ടിട്ടായിരിക്കുക. അത്രമാത്രം വളരെ പെട്ടെന്ന് തന്നെ അടുത്തു. നമ്മളെല്ലാവരുമായിട്ടും വളരെ പെട്ടെന്നൊന്നും ചിലപ്പോൾ ക്ലോസ് ആവില്ല. പക്ഷേ ഈ ഒരു പേഴ്സണുമായിട്ട് നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ഒരു സോൾ അട്രാക്ഷൻ, ഇവിടെ സോൾ കണക്ഷനാണ് മെയിനായിട്ട് കാണിക്കുന്നത്. ഓക്കെ, നിങ്ങൾ തമ്മിൽ രണ്ടുപേരുമായിട്ട് ഭയങ്കരമായിട്ടുള്ള സോൾ കണക്ഷൻ ഇവിടെ കാണിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു വ്യക്തി ഇപ്പോഴും നിങ്ങളെ വല്ലാതെ ആലോചിക്കുന്നുണ്ടെന്നാണ് കാണിക്കുന്നത്. മുമ്പൊന്നും ആ ഒരു വ്യക്തി എന്താ പറയുക, സ്പിരിച്വൽ ലെവലിൽ അത്രയ്ക്കും ഇൻട്രസ്റ്റഡ് ആയിരുന്നുള്ള ഒരു വ്യക്തി ഉണ്ടായി ആയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ആ ഒരു വ്യക്തി സ്പിരിച്വലി ഭയങ്കര ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ട്. കാരണം നിങ്ങളുമായിട്ട് ആ ഒരു പിരിഞ്ഞ ഒരു സമയത്ത് അവർ ചിന്തിച്ചൊരു തോട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത്രയും നാളും ഞാൻ നിങ്ങളുണ്ടായിട്ടല്ല, ഈ ഒരു പേഴ്സൺ ഉണ്ടായിട്ടല്ലല്ലോ ജനിച്ചതും ഇത്രയും നാളും ജീവിച്ചതും, നിങ്ങളും അതെ, നിങ്ങളും ഈ പേഴ്സണുമായിട്ട് ഉണ്ടായിട്ടല്ല ഇത്രയും നാളും ജനിച്ചതും ജീവിച്ചതും, അതുകൊണ്ട് എനിക്കിത് ഈസി ആയിട്ട് തന്നെ മറന്ന് ജീവിക്കാനായിട്ട് പറ്റും എന്നുള്ളൊരു തോട്ടിലാണ് ആ ഒരു പേഴ്സൺ ഇതിൽ നിന്നും സെപ്പറേറ്റഡ് ആയിട്ട് പോയിട്ടുണ്ടായിരിക്കാം. നിങ്ങളവരെ ചിലപ്പോൾ ചില വ്യക്തികളെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരിക്കും നിങ്ങളെ നോ എപ്പോഴും വിളിച്ച് ശല്യപ്പെടുത്തുന്നു, അങ്ങനെ ഇങ്ങനെ. ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ഈ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, മുമ്പ് പലരും ചിലപ്പോൾ അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും നിങ്ങളുടെ ഭാര്യ ഭർത്താവാണെങ്കിലും പല രീതിയിലും നിങ്ങളെ ഹേർട്ട് ചെയ്യുന്ന വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾ അത്രയ്ക്കൊന്നും ഹേർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ ഈ ഒരു പേഴ്സൺ ചെറിയ രീതിയിലെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങളൊന്ന് കോൾ ചെയ്താൽ പോലും ഞാനിപ്പോൾ തിരക്കിലാണ് പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞില്ലേ, എന്തെങ്കിലും രീതിയിൽ അങ്ങനെ ചെറിയൊരു കാര്യങ്ങളാണെങ്കിലും അത് നിങ്ങളെ വല്ലാതെ ഹേർട്ട് ആക്കുന്ന ഒരു സിറ്റുവേഷനാണ്. നിങ്ങൾ പിന്നെ എന്താ പറയുക, ചത്ത അവസ്ഥയിൽ അങ്ങോട്ട് ഇരുന്ന് പോകും, വേറെ ഒന്നിലും ശ്രദ്ധിക്കാൻ പറ്റാതെ, എന്നാലും അങ്ങനെ പറഞ്ഞില്ലേ, എന്തങ്ങനെ പറഞ്ഞത്, ഇപ്പം എന്നെ വേണ്ടാണ്ടായോ എന്നൊക്കെയുള്ളൊരു തോട്ട് നിങ്ങളെ ഉള്ളിലേക്ക് വളരെയധികം കുത്തി കുത്തി വരുന്നൊരു സിറ്റുവേഷൻ ആയിരിക്കാം. പിന്നെ അവർ വിളിക്കുമ്പോൾ ആ ഒരു വിഷമം നിങ്ങളെ മനസ്സിൽ കിടന്നിട്ട് പിന്നെ നിങ്ങളവർ വിളിക്കുമ്പോൾ നിങ്ങൾ കറക്റ്റായിട്ടുള്ളൊരു മറുപടി ഒന്നും കൊടുക്കുന്നുണ്ടായിരിക്കില്ല, ആ എന്നുള്ള രീതിയിലേക്കൊക്കെ അങ്ങനെ തള്ളി വിടും. പിന്നെ അവർക്ക് അതൊരു ദേഷ്യമായിട്ട് വരും. അങ്ങനെ കുറേ സിറ്റുവേഷനൊക്കെ കഴിഞ്ഞിട്ടുള്ളൊരു ഒരു കാര്യങ്ങളൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. ആൻഡ് ഒരുപാട് പേര് ഇവിടെ സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട ആൾക്കാരായിട്ടാണ് കാണിക്കുന്നത്. ഞാൻ പറഞ്ഞു ഇവിടെ ഒരുപാട് പേര്, എല്ലാവരുടെ കാര്യമല്ല, കുറേ പേരിൽ സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ടിട്ട് ലോങ് ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പായിട്ട് കാണിക്കുന്നുണ്ട്. ഇവർക്കൊന്നും എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയുമായിട്ടൊരു ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഒന്നും വേണമെന്നില്ല. ഉണ്ടായിട്ടുണ്ട് പലർക്കും, ഇവിടെ കാണിക്കുന്നുണ്ട് ഫിസിക്കൽ റിലേഷൻഷിപ്പ് കാര്യങ്ങളൊക്കെ നടന്നിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഇതിനും അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആ ഒരു പേഴ്സൻ്റെ പ്രസൻസ്, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൻ്റെ ഒരു നേരത്തെ കോള്, നിങ്ങളെ വിളിക്കുന്ന ആ ഒരു ടൈമിലത്തെ കോള് മാത്രം മതി നിങ്ങൾക്ക് ആ ഒരു ജ ഒരു ഒരു ദിവസം എനർജറ്റിക്കലി മൂവ് ആവാനായിട്ട്. അല്ലെങ്കിൽ നിങ്ങൾ വൈകുന്നേരം ആണെങ്കിലും നിങ്ങൾ ആ ഒരു ദിവസത്തെ ടെൻഷൻസ് എല്ലാം ഈ ഒരു കോളിലൂടെ മറന്നു പോകുന്നുണ്ടായിരിക്കും. അതല്ല ആ ഒരു പേഴ്സൺ നിങ്ങളെ വിളിക്കുന്ന ടൈമൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും വൈകി, അല്ലെങ്കിൽ വിളിക്കുന്നില്ല, മെസ്സേജിന് റിപ്ലൈ ഇല്ല എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് പിന്നെ അവരുടെ ഒരു കോളും മെസ്സേജും വരണ വരെ വേറെ ഒന്നിലും ശ്രദ്ധിക്കാൻ പറ്റാത്ത അവസ്ഥ. കുറേ പേര് ജോബ് അടക്കം റിസൈൻ ചെയ്തവരായിട്ട് കാണിക്കുന്നുണ്ട്, അവരുടെ ഒരു മെൻ്റലി നിങ്ങൾ ഓക്കെ അല്ലാതെ. അവർക്കും ഇപ്പം ഉള്ളൊരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഏറെക്കുറെ അങ്ങനെ തന്നെയാണ്. ആ ഒരു പേഴ്സൺ നിങ്ങളുമായിട്ട് സെപ്പറേറ്റഡ് ആയിട്ട് പോകുമ്പോൾ ഇതൊരു പ്രോബ്ലമുള്ള കേസല്ല എന്നുള്ള രീതിയിലേക്കാണ് പോയിട്ടുള്ളത്. പക്ഷേ ഇപ്പം അവർ മനസ്സിലാക്കുന്നുണ്ട് ഇതത്ര ഈസി ഗോയിങ് അല്ല. ആ ഒരു പേഴ്സണ് വേറൊരു ഫാമിലി ചുറ്റുപാട്, മാരീഡ് ആയിട്ടുള്ള പേഴ്സണായിട്ട് കുറേ പേർക്കെങ്കിലും കാണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വേറെ ഫ്രണ്ട്സ് ചുറ്റുപാടുള്ള വ്യക്തികളായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു പേഴ്സൺ പോയപ്പോൾ ചിന്തിച്ചത് ഇത്ര ഒരു ഇതൊരു കുഴപ്പമൊന്നുമല്ല, എനിക്ക് ഈസി ആയിട്ട് മറക്കാനൊക്കെ പറ്റും, ഇതൊന്നല്ലല്ലോ ജീവിതം എന്ന് വെച്ചിട്ടുള്ളൊരു പോക്കായിരുന്നത്. പക്ഷേ ആ ഒരു പേഴ്സൺ ഇപ്പോൾ മനസ്സിലാക്കാണ് ഇതൊരു അത്ര ഈസി ഗോയിങ് അല്ല. മുമ്പ് പല റിലേഷൻഷിപ്പും അല്ലെങ്കിൽ പല ബന്ധങ്ങളും ഈ ഒരു പേഴ്സൺ ഉണ്ടായിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട് കുറേ പേർക്ക്. പക്ഷേ അതൊക്കെ വളരെ ഈസി ആയിട്ട് ആൾ മാനേജ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പ് അത് അത്ര ഈസി ആയിട്ട് ആൾക്ക് മാനേജ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. മറക്കണം എന്ന് വിചാരിച്ചാൽ പോലും അവർക്ക് അവിടെ ഇത് കഴിയുന്നില്ല എന്നാണ് കാണിക്കുന്നത്. എത്രത്തോളം അകലുന്നുവോ അത്രത്തോളം അടുക്കുന്നു. അവരപ്പോൾ കുറേ പേര് സ്പിരിച്വലി അവേക്കണിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേജിലാണിപ്പോൾ. നിങ്ങളാണെങ്കിലും ആ പേഴ്സൺ ആണെങ്കിലും. ആ പേഴ്സൺ ഇപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പോൾ ധ്യാനിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ ഓർമ്മകൾ ഒട്ടും തന്നെ ആളെ വിട്ടു പോകുന്നില്ല. ആൾ എത്രയൊക്കെ വിചാരിച്ചാൽ പോലും നിങ്ങളുടെ ഓർമ്മകൾ തീരെയും തന്നെ ആളിൽ വിട്ടുപോകുന്നില്ല.